UAE ജനങ്ങളിൽ ഏറെ ആശ്വാസം പകരുന്ന പൊതുമാപ്പ് നിയമത്തിൽ വീണ്ടും ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഔട്ട്പാസ് ലഭിച്ചാൽ 14 ദിവസത്തിനുള്ളിൽ രാജ്യം വിടണമെന്ന വ്യവസ്ഥയിലാണിപ്പോൾ ഇളവുകൾ വരുത്തിയിരിക്കുന്നത്. അതായത് പൊതുമാപ്പ് കാലാവധി തീരുന്നതിനു മുൻപ് രാജ്യം വിട്ടാൽ മതിയെന്നാണ് പുതിയ വ്യവസ്ഥ. കൂടാതെ ഔട്ട്പാസ് ലഭിച്ചവർക്ക് ജോലി അവസരം ലഭിക്കുകയാണെങ്കിൽ രേഖകൾ ശരിയാക്കി രാജ്യത്ത് തുടരാൻ അനുമതി നൽകുമെന്നും ദുബായ് GDRFA അറിയിച്ചു. അതേസമയം ഔട്ട്പാസിന്റെ കാലാവധി നീട്ടിയെങ്കിലും തിരക്കേറിയ ശൈത്യകാലത്ത് വിമാന ടിക്കറ്റ് നിരക്ക് വർദ്ധിക്കുന്നതിനാൽ രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നവർ വേഗത്തിൽ സ്വദേശത്തേക്ക് മടങ്ങണമെന്നും പറയുന്നുണ്ട്. സെപ്റ്റംബർ 1 മുതലാണ് UAEയിൽ പൊതുമാപ്പ് ആരംഭിച്ചത്. 2 മാസക്കാലമാണ് ഈ പദ്ധതിയുടെ കാലയളവ്. ഇതുവരെ ആയിരക്കണക്കിന് ആളുകളാണ് ഈ അവസരം പ്രയോജനപ്പെടുത്തിയത്. വിസ നിയമം ലംഘിച്ചവർക്ക് പിഴയില്ലാതെ രാജ്യം വിടാനും രേഖകൾ ശരിയാക്കി പുതിയ വിസയിലേക്ക് മാറാനും കഴിയും. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി രാജ്യം വിട്ടവർക്ക് UAEയിലേക്ക് തിരികെ വരാനും തടസ്സമില്ല. ഇതുവരെ ആമർ സെന്ററുകൾ വഴി 19,772 നിയമലംഘകർ വിസ നിയമ വിധേയമാക്കിയതായും 7,401 പേർക്ക് എക്സിറ്റ് പെർമിറ്റുകൾ നൽകിയതായും GDRFA അറിയിച്ചു. ദുബായിലെ 86 ആമർ സെന്ററുകൾ നിലവിൽ വിസ പുതുക്കൽ, സ്റ്റാറ്റസ് ക്രമീകരണം, എക്സിറ്റ് പെർമിറ്റ്, നഷ്ടപ്പെട്ട രേഖകൾ ശരിയാക്കൽ തുടങ്ങിയ സേവനങ്ങളാണ് നൽകി വരുന്നത്.